65 ലക്ഷം വോട്ടുകളാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും ഒറ്റയടിക്ക് റദ്ദാക്കപ്പെട്ടിരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ടത് 2 കോടി 90 ലക്ഷത്തിലധികം വോട്ടുകളാണ് ആദ്യം കൂട്ടിച്ചേർക്കാത്തത്. ബീഹാറിലെ റിവിഷൻ മെത്തേഡ് അനുസരിച്ച് അവിടെയുള്ള മൊത്തം വോട്ടർമാരിൽ ഏകദേശം 40%-ലധികം വോട്ടർമാരുടെ പേരും വിവരവും ഒന്നും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്ത രീതിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ പ്രസിദ്ധീകരിച്ചത്. എന്നാൽ അതിലാണ് ഇപ്പോൾ അത് ചുരുക്കിക്കൊണ്ട് 65 ലക്ഷത്തിലേക്ക് ഒതുക്കിയിരിക്കുന്നത്. ഈ 65 ലക്ഷം വോട്ടുകളെല്ലാം കള്ള വോട്ടുകളാണ് എന്നതാണ് BJP നേതൃത്വം പറയുന്നത്. BJP പറയുന്നത് ഇവിടെ വോട്ടിരട്ടിപ്പ് കൊണ്ട് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച സംഭവ വികാസങ്ങൾ ഇവിടെ ബീഹാറിൽ ഞങ്ങൾ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കയ്യോടെ പൊക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. BJP ഇത് ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും BJPയുടെയും നയം അത് ഒന്ന് തന്നെയാണ്. ഒരേ രീതിയിലുള്ള ന്യായീകരണങ്ങളാണ്, ഒരേ രീതിയിലുള്ള സംഭാഷണങ്ങളാണ്. ഇവിടെയാണ് നിതീഷ് കുമാർ കൃത്യമായി പറയുന്നത് അദ്ദേഹത്തിന് കാര്യങ്ങളെല്ലാം മനസ്സിലായിരിക്കുന്നു എന്നുള്ളത്. JDU MP മാർ കൃത്യമായി തന്നെ പറയുന്നു, മഹാഗഡ്ബന്ധനുമായി ചേരുന്നതാണ് നല്ലത്, ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം. 4 വോട്ടിന് വേണ്ടി അധികാരം താൽക്കാലികമായി നിലനിർത്തുന്നതിന് വേണ്ടിയും എന്ത് അപമാനവും സഹിച്ച് NDA ക്യാമ്പിൽ തുടർന്നാൽ സ്വന്തം അസ്തിത്വം വരെ ഇല്ലാതാകും. അത് ഇളകിമറിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ലാലു പ്രസാദ് യാദവ് ഒരു കാര്യം കൂടി സൂചിപ്പിച്ചിരിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ജനാധിപത്യ രീതിയുടെ തകർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള ഒരു സൂചനകളാണ് ലാലു പ്രസാദ് യാദവ് നൽകുന്നത്. ബീഹാർ ജനതയെ മുഴുവൻ കബളിപ്പിക്കുകയാണ്. അവിടെയുള്ള 65 ലക്ഷം വോട്ടർമാർ അവർ അന്യ സംസ്ഥാനത്തും മറ്റുമൊക്കെയായി ജോലി ചെയ്യുന്നവർ ആയതുകൊണ്ട് തന്നെ അവർ മറ്റു സംസ്ഥാനങ്ങളിലും വോട്ടർ പട്ടികയിൽ കയറി പറ്റിയിട്ടുണ്ട് എന്നൊക്കെയുള്ള മുടന്ന ന്യായങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ബീഹാറിൽ BJP സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന നിയമസഭാ സീറ്റുകളിൽ പ്രത്യേകമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. അതായത് സഖ്യകക്ഷിയായ JDUവിനെ പരമാവധി ഒതുക്കുക, അത് തന്നെയാണ് അവർ 2020 നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ പുതിയ ഒരു മെത്തേഡ് കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ JDUവിൻ്റെ MP മാർ അവർ BJPയുടെ സഹായത്തോടെ ജയിച്ചു എന്ന ആരോപണം വീണ്ടും വീണ്ടും ഗിരിരാജ് സിംഗും അതുപോലെ തന്നെ രവിശങ്കർ പ്രസാദുമൊക്കെ ഉയർത്തുന്നുണ്ട്. അതിന് മറുപടിയായി JDU പറയുന്നത് എന്നാൽ ഞങ്ങൾ രാജിവെക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ തങ്ങൾ തയ്യാറാണ്. ബീഹാറിൽ 8ഓളം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ഇപ്പോഴത്തെ വോട്ടർ പട്ടികയിലുള്ള പുതിയ രീതിയിലുള്ള സമ്പ്രദായമായിരിക്കും ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതായത് പഴയ വോട്ടർ പട്ടികയിൽ നിന്നും ജയിച്ചു വന്ന ബീഹാറിലെ 40 MP മാരും രാജിവെക്കുക. ബീഹാറിലെ 40 MP മാർ രാജിവെക്കുകയാണെങ്കിൽ തങ്ങൾ ആ കൂട്ടത്തിലുള്ള 8 പേർ ആയിരിക്കുമെന്നതാണ് JDUവിലെ 8 ലോക്സഭാ അംഗങ്ങൾ പറയുന്നത്.